വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെക്കാൻ തീരുമാനിച്ച തൃശൂർ പുലികളിക്ക് വീണ്ടും കോർപ്പറേഷൻ അനുമതി ലഭിച്ചതോടെ ഇത്തവണയും ഓണനാളുകളിൽ ആവേശം നിറച്ച് തൃശൂർ റൗണ്ടിൽ പുലികളിറങ്ങും. പ്രധാന പുലികളി ടീമുകളിലൊന്നായ തൃശൂർ സീതാറാം-മിൽ ദേശം പുലികളിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കുന്ന തിരക്കിലാണ്. അജേഷ് ശശിധരൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പുലികളി നടത്താനായി സംഘങ്ങൾ വലിയ രീതിയിൽ പണം ചെലവിട്ട് തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് പുലികളി മാറ്റിവെക്കാനുള്ള തീരുമാനം തൃശൂർ കോർപ്പറേഷൻ ഉപേക്ഷിച്ചത്. തൃശൂരിന്റെ പുലികളിക്ക് ഏതാണ്ട് അരനൂറ്റാണ്ടോളം പഴക്കമുണ്ട്. പൂങ്കുന്നം സീതാറാം-മിൽ ദേശത്തിന്റെ ടീമിനും അത്രയും വർഷങ്ങളുടെ പുലികളി പെരുമയുണ്ട് പറയാൻ. സീതാറാം-മിൽ ദേശം ഉൾപ്പെടെ 7 ടീമുകളാണ് ഇത്തവണ പുലികളിയിൽ പങ്കെടുക്കുന്നത്. 15 ലക്ഷത്തോളം രൂപയാണ് സീതാറാം-മിൽ ദേശം ഇത്തവണ ടീമിന്റെ ചെലവ് പ്രതീക്ഷിക്കുന്നത്. സെപ്റ്റംബർ 16-ന് പുലികളി ചമയപ്രദർശനവും 17-ന് പുലിവാൽ എഴുന്നള്ളിപ്പും നടക്കും. തുടർന്ന് നാലോണ ദിനമായ സെപ്റ്റംബർ 18-ന് അരമണി കിലുക്കി ഉടുക്കിന്റെയും തകിടിന്റെയും വാദ്യഘോഷത്തോടെ സീതാറാം-മിൽ ദേശത്തിന്റെ 51 പുലികൾ തൃശൂർ സ്വരാജ് റൗണ്ടിൽ നൃത്തച്ചുവട് വെച്ചിറങ്ങും.
ചേട്ടാ, എന്താ ഈ പരിപാടികളൊക്കെ തുടങ്ങി നിങ്ങൾ?
പരിപാടി വല്ലം ഭംഗിയായിട്ട് ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇപ്പോ ഇക്കൊല്ലം തൃശ്ശൂരിലെ പുലിയുടെ പുലിയാവും, പുലിയുടെ പുലി. അത് ആ സമ്മാനമായിട്ട് മടങ്ങുള്ളൂ.
ഇവിടെ സീതാറാം-മിൽ ദേശത്തിന്റെ ഭാരവാഹികളുണ്ട്. എന്താ നിങ്ങളുടെ ഒരുക്കങ്ങൾ ഏതുവരെ ആയിട്ടുണ്ട്? ഇത്തവണത്തെ പുലികളി അടിപൊളിയാക്കാൻ തന്നെയാണ് തീരുമാനം. എന്തൊക്കെയാണ് പ്രത്യേകതകൾ?
പുലിക്കളി നമുക്കറിയാം, ആവേശമാണ് എല്ലാവർക്കും. ദേശത്തിന്റെ മൊത്തം ആൾക്കാരെ കൂട്ടായ്മയായിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. ഈ വർഷം പുലിക്കളി സംബന്ധിച്ച ഒരു ആശങ്ക ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞങ്ങൾക്ക് അതിന്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചിരുന്നില്ല. പക്ഷെ അതെല്ലാം ഇപ്പൊ മാറ്റിക്കൊണ്ട് ഇപ്പൊ വീണ്ടും സജീവമായിട്ട് പുലി രംഗത്തിറങ്ങുകയാണ്. ഞങ്ങൾക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ, ഏറ്റവും ആകർഷകമായ രീതിയിൽ, ഏറ്റവും ആളുകളെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് മുഴുവൻ കാണാവുന്ന രീതിയിലുള്ള ഏറ്റവും നല്ല രീതിയിൽ തന്നെ നടത്താൻ തന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്.
അദ്ദേഹമാണ് പുലികളിയുടെ ചമയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. എന്താണ് ഇത്തവണത്തെ പ്രത്യേകതകൾ? നിങ്ങളുടെ ദേശത്തിന്റെ മത്സരമാണല്ലോ, എന്തായാലും ഒന്നാം സ്ഥാനം അടിക്കാനുള്ള തീരുമാനത്തിലാണ്. എന്തൊക്കെ പ്രത്യേകതകളാണ്? രഹസ്യങ്ങളൊന്നും പുറത്തുവിടണ്ട, അല്ലാതെ തന്നെ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ.
ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ത് പുലിച്ചെരുപ്പുകളായിരുന്നു. അതിനായിട്ടും അതിഗംഭീരമായിട്ടാണ് ഈ പോലെ ഞങ്ങൾ ഇറക്കുന്നത്. അതിപ്പോ നമുക്കത് പറയാൻ സാധിക്കില്ല.
ഇത്തവണ നിങ്ങളുടെ ടീമില് സ്ത്രീ പെൺപുലികൾ ഉണ്ടാവോ?
വനിതാ പ്രാതിനിധ്യം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ടീമിലാണ് ഉണ്ടായിരുന്നത്. ഈ വർഷം ഉണ്ടാവും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
എന്താണ് കുട്ടിപ്പുലിയുടെ പേര്? ദക്ഷിൺ. നല്ല കളിയാണല്ലോ. ഇത് പുലികളിക്ക് ഇറങ്ങുന്നുണ്ടോ? ഇറങ്ങുന്നുണ്ട്. പുലികളി വലിയ ഇഷ്ടമാണോ? ആണോ? പുലികളിയുടെ സ്റ്റെപ്പൊക്കെ പഠിച്ചോ? ഡാൻസ് ഒക്കെ പഠിച്ചോ? പഠിച്ചോ? പഠിച്ചു വരുന്നല്ലേ? തൃശ്ശൂരിൽ ഇത്തവണയും പുലികൾ ഇറങ്ങും. പുലികൾ റൗണ്ടിൽ ഇറങ്ങി കലക്കും, അത് ഉറപ്പാണ്. തൃശ്ശൂരിൽ നിന്നും അജയ് ശശിധരൻ, ദൂരദർശൻ ന്യൂസ്.